ഗൈസ്, റോഡ് കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതേ ഒരു ഒരു അടിപൊളി സ്പോട്ടാട്ടോ. നമ്മൾ ട്രക്കിംഗ് പോണ മാതിരി പോണല്ലേ, ഇതിലും കൂടി അഡ്വഞ്ചർ ആയിട്ട്.
പുലി വരാൻ ചാൻസൊന്നുമില്ല.
അന്ന് പുലിയൊക്കെ വന്നിട്ടില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ പുലി ഉണ്ടോ നോക്കാം ആദ്യം.
ഒരാളവിടുന്നേ പുലി ഉണ്ട് എന്ന് പറഞ്ഞു ഞങ്ങളിവിടെ കയറിയപ്പോ. അപ്പൊ അത് കയറാൻ നോക്കാൻ വേണ്ടി കയറിയാണ് ഞാൻ.
ആടാ ഇവിടെ ഫുള്ള് പുല്ലൊക്കെ വെട്ടിക്കണടാ, മുകളില് പുല്ലൊക്കെ വെട്ടിക്കണ, പുലിയൊന്നുമില്ല അല്ലേ? പോര് പോര്, പേടിച്ചണ്ട പോര്. പുലി എന്നാ ഞാൻ പറഞ്ഞോണ്ട്.
ഹലോ, ഇവിടെ പോയി ഒരാൾ കാണോ?
വേറെ റൂട്ടോ എന്താ കണ്ടു?
എന്ത് ചെയ്യാ, എന്ത് സീ
ഇവിടെ നല്ല സ്പോട്ട് തന്നെയാണ്.
ഒരു
പേടിയാണേ പോവാന്നാ, പേടിയാണേ പോവാം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഗൈസ്, ഇവിടെയാണ് നമ്മളോട് പുലി ഉണ്ട് പറഞ്ഞത് കേട്ടോ. നമുക്കറിയില്ല കറക്റ്റ് കാര്യങ്ങൾ. ഇവിടെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് കൂടിയൊക്കെ പുലി ഉണ്ട് പറഞ്ഞു. പിന്നെ നമ്മളെല്ലാത്തിനെയും തരണം ചെയ്തിട്ട് വേണം നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ. കണ്ടോ, അതേമാതിരി എല്ലാത്തിനും തരണം ചെയ്ത് നമ്മൾ മുന്നേറണ ലൈഫിൽ. ഏ ഞാനേ ലൈവ് സ്ട്രീം ചെയ്യാൻ നോക്കട്ടെ, അഥവാ ഇൻ കേസ് പുലി ഉണ്ടെങ്കിലേ ബാക്കിൽ. അത്രയും നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ കയറിയിരിക്കണത്.
അപ്പൊ നിങ്ങൾ ആരും വീഡിയോ ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും പോകരുത് കേട്ടോ. ഇങ്ങോട്ട് വാ, ഈ വീടില്ലേ, ഈ വീടിന്റെ അവിടെ രണ്ട് പിക്ക് എടുത്തിട്ട് പോവാം. ഇങ്ങോട്ട് പോര്, ഈ റൈറ്റ് സൈഡത്തെ വീടുതാ, അവിടേക്ക് വാ.
കഴിഞ്ഞില്ലേ? ആ, എന്റെ കൈ ചെറിയ നീ താഴത്തേക്ക് ഇറങ്ങല്ലേ ജി?
നിങ്ങളുണ്ടെങ്കിലുള്ളൂ എനിക്ക് പോകാൻ പറ്റുക.
ഏ ഞാൻ ഉണ്ടെങ്കിലോ?
ഞങ്ങളെ കാത്തിക്കണേ. ആ, എല്ലാരും ഉണ്ടെങ്കിലുള്ളൂ.
ഇതാ ഇവിടെ ഒക്കെ ഇവിടെ ഫോട്ടോ ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞിട്ടില്ലേ?
നമ്മളെ കാണാനല്ലോ.
ഓളുണ്ട് അവിടെ.
മേലെ കയറിയപ്പോ ഏതോ ഒരു കാക്കക്ക് പുലിയുണ്ട് പറഞ്ഞു. പക്ഷെ പുലിനെ കണ്ടില്ല കേട്ടാ.
എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ഇത് കേറ വണ്ടിക്ക്.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരിയേ, നമ്മൾ ജീവിതത്തിൽ ഒറ്റക്കാവുമ്പോഴും അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും വിഷമങ്ങളുണ്ടാവുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ യാത്രകൾ ചെയ്ത് നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഒക്കെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആയി ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യണം. അതൊക്കെ എല്ലാവരും നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ഇട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതാണ് നമുക്കുള്ളൊരു പ്രചോദനം. അടുത്തൊരു വീഡിയോ സെറ്റ് ചെയ്യാനൊക്കെ നല്ല പണിയാട്ടാ. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാം നിങ്ങൾ കേട്ടോ, മറക്കരുത്.
ഇവിടെ മനുഷ്യന്മാരെക്കാട്ടിലും കൂടുതൽ കു- മറ്റേ കുതിരാളാണ്. വണ്ടികൾ പോകാൻ പോലും സമ്മതിക്കുന്നില്ല ഗൈസ്. ഇനിയപ്പോ നമുക്ക് ഇനി കൊടുക്കത്ത് ooty ക്ലേ മാർട്ടോ?
ക്ലേ മറ്റേ ഇഷ്ടിക ചട്ടി.
ചട്ടി.
ആ, ഇഷ്ടിക ഇഷ്ടിക.
ചട്ടി.
ഇനി നമുക്ക് എന്ത് ചെയ്യണ, എന്താ പരിപാടി?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
അതെ. അല്ലേ?
ആ, അത് പറഞ്ഞ് ബ്രേക്ക് എടുക്കുക.
ഏ?
എന്നിട്ട് എന്നിട്ട് ഇതുണ്ട് ഫ്യൂ അവേഴ്സ് ലേറ്റർ പറഞ്ഞിട്ടുണ്ട്.
വണ്ടി എനിക്ക് വരും, ഓളെ മുമ്പ് ഞാൻ ബാക്ക് പോയിട്ട് ഞാൻ
എന്റെ കാല് വേദനടാ.
ഞാൻ വി- ആ കുഞ്ഞാ.
ഇത് എന്താ വയനാട് വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര പോയാലോ?
പറമ്പത്തിൽ കുടുംബം.
പറമ്പത്തിൽ കുടുംബം, ഫാമിലി ട്രിപ്പ് ആൻഡ് കുടുംബ സംഗമം.
അങ്ങനെ വയനാട് വഴി എങ്ങനെ ഊട്ടിക്ക് എത്തുക?
മസിൽ വണ്ടി വരില്ലേ? വയനാട് കറങ്ങി വരും. വയനാട് കയറും, വയനാട് നിന്ന് ബന്ദിപ്പൂർ കയറും, മുള്ളി വഴി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബന്ദിപ്പൂരിന്റെ ഉള്ളിൽ കയറും. നമ്മൾ നിലമ്പൂർ ഭാഗത്തേക്ക് വരുന്ന പോരും. അവിടെ ഒരു ഹോട്ടലുണ്ട്.
അത് പൊളിക്കുന്നല്ലേ?
അപ്പൊ അവിടെ കളർഫുൾ വീടുകൾ,
പച്ച, മഞ്ഞ, ചുവപ്പ്, ഏത് നമ്മള് ഏത് കളർ വേണല്ലോ ആ സൈഡ് നോക്കിയാ.
ഹലാൽ ഈറ്റ്സ്.
എടാ ഇവർക്ക് ആ- എന്താ പറയാ, നല്ല വലിയ വീടുകളൊക്കെ ഉണ്ടായില്ലേ അതൊക്കെ ഈ?
പക്ഷെ ഒക്കെ എല്ലാ കളർ കൊണ്ട് ഫീൽ ചെയ്യാൻ പറ്റും.
ഏതായാലും കുറെ കറങ്ങി തിരിഞ്ഞ അവസാനം ഒരു ഹോട്ടൽ കണ്ടെത്തി. ഒരു വെറൈറ്റി ബിരിയാണി എന്നും പറഞ്ഞിട്ട് ഒരു ചുക്ക ചിക്കൻ ചുക്ക ബിരിയാണിയും പിന്നെ ഒരു എന്തൊരു കൽമി ബിരിയാണി, അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടോ. ഓനപ്പം ഇതിനൊക്കെ തിന്നൽ തുടങ്ങിനെ. ഏതായാലും വയറ് നിറച്ച് ഫുഡും കഴിച്ചാണ്ട് പിന്നെ ബാക്കി പരിപാടി വെക്കാന്ന് പറഞ്ഞു.
വൈൽഡ് സ്റ്റേയോ വൈൽഡ് ക്യാമ്പിംഗ്. നേരത്തെ മാതിരി പുലിൻ്റെത് ഉണ്ടാവും.
എനിക്ക് ഈ പറഞ്ഞ പേടി നല്ലോണ്ടായിരുന്നു. ഈ പാത്ത് വന്ന ശേഷം മൃഗങ്ങളോടുള്ള ആ ഒരു ഇതില്ലേ, ആ അതിൽ കൂടെ
ഡിങ്ക്. ഓ ഫുഡ് കഴിച്ചിട്ടേ പള്ള നല്ല ഭയങ്കര ടൈറ്റ് ആയി അല്ലേ? അനക്കോ ടൈറ്റ് ആയില്ല? എനിക്കൊരു കുറച്ച് നിന്നിട്ടുള്ളൂ. യെസ്, വണ്ടി വർക്ക് ചെയ്തില്ലേ? ഇന്ന് Thunder World wax museum. Wax museum വേറെ കുറേ സാധനങ്ങളുണ്ടല്ലോ. സ്നോ വേൾഡ് ഇതിനുള്ളിലുണ്ട് അല്ലേ? സ്നോ വേൾഡ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ടല്ലോ. സ്നോ വേൾഡ് മറ്റേ ആർട്ടിഫിഷ്യൽ കണ്ട് മഞ്ഞുണ്ടാക്കണത് ഇതാണ്. ഇതില്ലേ വേ ടു ടിക്കറ്റ് കൗണ്ടർ, ഇതാണ് ഇതാണ് വഴി.
ഇതെന്താ ഹോസ്പിറ്റലിൽ അടക്കുമ്പോ കിട്ടുന്ന വാങ്ങിച്ചോ?
പ്രസവത്തിന് പോവാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അയ്യോ, ഇത് കുടിച്ചേ.
ഭയങ്കര ആഗ്രഹം ഡെലിവറി ഒക്കെ വരുമ്പോ റെയിനെ ഫസ്റ്റ് കയറ്റിക്കൊണ്ടാണ് എന്റെ.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അപ്പൊ അയ്യോ.
അപ്പുറത്ത് വേറെ ബെഡ് ഞാൻ തല ഇറങ്ങി പോകും.
എനിക്കോ
Mother Teresa, Rabindranath Tagore, Johnny Depp.
ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം. പേരൊക്കെ തന്നെ കണ്ടോ, എന്നെ റിച്ചല്ലേ?
റിച്ച് ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, പൈസ എത്ര ഇല്ല.
ഇതേതാ പടം എന്നറിയോ? ദൃശ്യത്തെ സാധനമാണേ മോഹൻലാലിനെ.
എന്തിനാണ്?
ഉം. ഇനി കുറ്റ കുറ്റകൃത്യം തെളിയിക്കണം. ഇനി ജയിലിൽ കൊണ്ടുപോയിട അവിടെ.
ആ ജയിലിൽ പോ.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
ലോക്കിയേ ലോക്കിയേ ജയിലെത്ര ഉള്ളൂ. ഇതടക്കല്ലേ ഡോറ് ലോക്കിയേ.
നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
അയ്യോ എന്നെ കൊണ്ടുപോന്നു.
നടന്നിന്നാണ് ലോക്ക് ചെയ്തിട്ടില്ലടാ.
പുറത്തോടെ
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഏതാ പാട്ട്?
അത് വേറെ മല്ലിക്കള്.
ആവേ അന്ന അസോ അതാണ് ഇന്ത്യൻ സോഷ്യൽ ആക്ടിവിസ്റ്റ്. ഞങ്ങൾ ഏകദേശം അടുപ്പിച്ച എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്? എന്റെ വെള്ളപ്പാന്റെ ലുക്കൊക്കെ ഉണ്ടല്ലോ. റയ്യുന്റെ പോലത്തെ റയ്യുന്റെ പോലത്തെ മുക്കാ.
അത് പറ്റുള്ളൂ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല ഒന്നല്ല, ചുമ്മാ.
അല്ല, അതുണ്ടോ ആനമൂക്ക്? അല്ല ആനമൂക്കല്ല, വലിയ മൂക്ക് അതല്ലേ പതഞ്ജലി.
ആ
പതഞ്ജലി.
ജീവണ്ട് കേട്ടോ.
അയാളുടെ കയ്യാണ് കണ്ടത്.
Moon walking.
Correct
Moon walking. Michael Jackson.
പക്ഷെ അവിടെ കൈ ഇങ്ങനെ കേട്ടോ.
അതാ
മൂപ്പരടിക്കും.
ചർച്ച നടത്തിയിട്ട് വരും.
എന്തിനെ കുറിച്ചാണ് ചർച്ച ഉണ്ട്?
പുതിയ അമേരിക്കയിൽ എന്തൊക്കെ കൊണ്ടുവരുന്നു?
കോയമ്പത്തൂരിൽ നിന്ന് രണ്ടുപേര് ചർച്ച ചെയ്യുന്നു.
കോയമ്പത്തൂരല്ല, ooty.
ആ.
കൊറേ നാളായി. കൊറേ നാ- നിർത്തടാ.
ഗോൾ അടിച്ചാടാ. ഗോള്.
ട്രോഫി.
ഗോൾ പൊളിച്ചാണ് ചെലപ്പോ.
പണ്ടത്തെ മമ്മൂട്ടി പോക്കറ്റില്ല.
തല ഇത് ക്ലേയാ?
ക്ലേയോ?
ഇതാ.
ഇത് ഒറിജിനൽ അല്ലേ?
അത് ഒറിജിനൽ സാധനം.
ഇത് വലിയ വലിപ്പമൊന്നുമില്ല അല്ലേ? കൊറേ ഒന്നുമില്ല, വെറുതെ അല്ല വേഗം ടിക്കറ്റ് ഒക്കെ ഫുള്ളാവണത് അല്ലേ?
ടോയാണ് ടോയ്.
ടോയ്.
കൊറേ ഇതാണ്ടല്ലോ.
ഇവിടെ ആൾക്കാരൊന്നും ഇല്ലല്ലോ.
ഇതമ്മേ.
ബസ് സൈഡാക്കിയാണ്.
കെ എൽ പതിനൊന്ന് ബൈക്കൊക്കെ എടുത്ത് സ്കൂട്ടിയൊക്കെ എടുത്തു.
സ്കൂട്ടിമൊക്കെ വന്ന് സംഭവിക്കണം. പക്ഷെ ooty ഇത് ഇത്ര തോണൊന്നുമില്ലല്ലോ നാട്ടിൽ നിന്ന്.
അതെ.
കെ എൽ പതിനൊന്നര കണ്ണൂര്.
കോഴിക്കോട്
ഇതാണ് നമ്മള് ooty കാർ ട്രിപ്പിലാണ് പോണത്.
കാർ ട്രിപ്പാണ്.
ഞങ്ങളിവിടെ എല്ലാതും കണ്ടതാണ്.
അതെ, നമ്മളതില് വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളാണ് തപ്പണത്.
ഉള്ളിൽ കൂടെ പോണം നമ്മള്.
അതെ, ഫുള്ള് അഡ്വഞ്ചർ ആയിട്ടുള്ള
ഊട്ടിയുടെ ഉൾ
ആറ് സ്ഥലം പോവാത്ത സ്ഥലത്ത് കൂടിയാണ് നമ്മള്. കൂടി പോണ്ട.
അതിന് വേണ്ട
കാക്ക എവിടുക്കാ പോണേ?
നീ വേസ്റ്റ് കൊണ്ടിടാൻ പോവാണ്.
ഞാൻ എവിടുക്കാ പോണ്ടല്ലോ. ആ ആ അമ്മ എന്താ എത്താനായോ?
ഞാൻ എവിടുന്ന് കാണൂടി?
ആ ചെറുതായിട്ട് എന്തോ ഒരു ഇത് കാണുന്നു.
എവിടുന്നാ കാണാ പോയെ?
അതാ അതാ അതാണ് ആ കാണുന്ന റെഡാണ് ആ സാധനം.
അയ്യോ ഫുള്ള് ഇല ഉണ്ട്.
ഇല്ല, കാണിച്ചു കാണിച്ചു.
അപ്പൊ എന്താ ഞാൻ ഒന്നും കാട്ടില്ലല്ലോ.
അതെ, ഇല്ലല്ല, അവിടെ ഗ്യാപ്പ് ഉണ്ട്.
ഇത് ഫുള്ള് പുല്ലുണ്ടായല്ലോ.
കാണിച്ച സാധനം ഞാൻ കാണിച്ചുതരാം. ഒരു ചെറിയ കൊമ്പെങ്കിലും ഞാൻ എനിക്കൊന്ന് കാണിച്ചു തരും.
ആ ആ ബിൽഡിംഗ് ഉണ്ട്.
ഈ ബിൽഡിംഗ് കണ്ടില്ലേ?
ഗൈസ് വലത്തോട്ട് നോക്കുക.
ഹോട്ടല് ഒന്ന് പോയാ
എന്താണ്?
അതെന്തോട്ടല്ല?
ആ കാണുന്നുണ്ടോ? അവിടെ കാണണ്ടേ? റെഡ് നിങ്ങൾ കാണില്ല, നിങ്ങളാരും കാണില്ല.
ആ ആ ആ ഞാൻ കണ്ടു.
ഏ ആ അതാണ് ആ മിസ്റ്റർ മരുമാരൊക്കെ അല്ലേ ഓളെ കൊട്ടാരല്ലേ,
ഉം
ഓല ഓല മൂന്നാളെ വീട്.
ഓലെ രാജമല്ലികന്റെ വീട്.
ആ ആ
ആ അതാണ് ആ സാധനം.
അതെന്താ അത്ര ഉള്ളിലല്ലേ?
ഓക്കെ.
ആ അത്രയും
പക്ഷെ ഇതി ഇതിനകത്ത് കണ്ടില്ല
ഏത് കാണും
ഗൈസ്. ഈ റോഡ് കൂടിയാണ്, റോഡ് കൂടിയല്ല, ഇതാണ് ഈ എന്താണ് ഇതിന്റെ പേരെടാ? Fern Fern Hill Royal Palace.
Palace
ആ ഇതാണ് മറ്റേ പടത്തെ, ഏതാണ് പടം പടത്തിന്റെ പേര്?
മിസ്റ്റർ മരുമകൻ.
ആ ആ അത് പക്ഷെ നമ്മളിപ്പോ കയറ്റിവിടില്ല.
മല്ലികയുടെ രാജകോട്ട.
മല്ലികയുടെ ഗജ.
രാജമല്ലികയുടെ.
അതെ,
അപ്പൊ നമ്മള് നിരാശയോടുകൂടി
ഇതാണ് നമ്മളെ മറ്റേ ഇവിടേക്ക് പോണ വഴി, അവലാഞ്ചി പോണ വഴി.
അവലാഞ്ചി. അല്ല സത്യ ആണ്ട്
എടാ ഇവിടെ റേസ് കോഴ്സ് ഉണ്ട്. ഇവിടെ race course two Kilometres ഉണ്ട്.
two kilometres.
ഇതാട്ടോ മറ്റേ വരാ ദിലീപിന്റെ പടത്തെ പേരല്ല, കൊട്ടാരം.
കൊട്ടാരാണ് പെരാക്കിയത്.
കൊട്ടാരം. അതെ,
അത് കുഴപ്പമില്ല. ഇവിടെ എല്ലായിടത്തും ചുവന്ന ഗേറ്റാണ് ഗൈസ്. ഭയങ്കര ഒരു രസകരമായുള്ള ഒരു കുതിരയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പണ്ട് ദിലീപ് റേസ് ചെയ്ത കുതിരയാണ്.
രണ്ട് അപ്പൊ ഉണ്ട്. ഇത് ഇതാണ് ആ പടത്തത്. ഇതാണ് റേസ് കോഴ്സത്തെ കുതിര.
ദിലീപൊന്നും കേട്ടില്ല.
അതാ അതിന്റെ കാല് വന്നോണ്ടേ.
റേസ് കോഴ്സത്തെ കുതിരയാണ്.
Thank you guys, thank you
നമ്മൾ ശരിക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങിയിട്ട് വേണം നമ്മള് യാത്രകൾ പോവാന്. ഒരു കാക്ക ഫോട്ടോ ഇട്ടാണ്ട്
guys. Guys, അപ്പൊ നമുക്ക് നല്ല നല്ല സ്മെല്ലുകളും.
ഇനി വണ്ടി പോകുമ്പോ എ സി ഇടുമ്പോ എന്നോടൊന്നും പറയാനല്ല.
അതെന്തിനാ?
പ്രകൃതി ആസ്വദിച്ച് പോണ്ടേ?
ഞങ്ങള് ബൈക്കുമേക്കാണ്, ഞങ്ങൾ എ സി ഇടലില്ല.
പ്രകൃ അല്ല, ഞങ്ങൾ ബൈക്കുമേ പോവാല്ലേ,
അല്ല, വണ്ടി വണ്ടി കേറല്ലേ കാറില്?
കാറിൽ കേറും.
അപ്പൊ എ സി
ചൂടാവുമ്പോ നമുക്ക് എ സി ഇടാം. പ്രകൃതി പ്രകൃതി നമ്മളോട് ചൂടാവാണ്.
അപ്പള് പ്രകൃതി ഉണ്ടോ അവിടെ?
അപ്പൊ ചൂടാവുമ്പോ നമ്മള് തണുപ്പിക്കണ്ടേ?
എ സി ഇട്ട്
ഹലോ ഗൈസ്, എന്തെല്ലാം പണികളുണ്ട് നമുക്ക്.
നിന്റെ ഉപ്പപ്പാന്റെ പോലത്തെ ഒരാള് പോണു.
എന്റെ ഉപ്പപ്പാനെ പറ്റി മ്യൂസിയത്തിൽ.
അത് വല്യപ്പ, അത് വല്യപ്പ.
എന്റെ ഇപ്പ മ്യൂസിക് എല്ലായിടത്തും ഉണ്ടല്ലോ എന്റെ ഇപ്പ.
ഇത് ഉമ്മാന്റെ ഉപ്പ. ഉമ്മാന്റെ ഉപ്പാക്കൊരു മീശ ഉണ്ട്, ഈ മിലിറ്ററിക്കാരൻ മീശ ഉണ്ട്.
ആ കൊമ്പ മീസ.
അതേപോലത്തെ മീശ. ആ,
കുറ്റമെല്ലാം പറയാൻ പോവാണെങ്കിൽ ആലോചിച്ചോ, വീഡിയോ റെക്കോർഡാണ്, യൂട്യൂബിൽ പോവും.
പടച്ചോനെ.
എന്റെ പപ്പയും വല്യപ്പയും എല്ലാരും കാണും.
ഇപ്പൊ മീസ.
ഇല്ല, ഉപ്പപ്പാക്ക് യൂട്യൂബ് അറിയില്ല.
മുനിസിപ്പൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഊട്ടിയില് മുനിസിപ്പാലിറ്റി ഉണ്ടോ?
എന്റെ വയറാ കാണുന്നത്
എന്റെ വയറുണ്ടോട്ടെ ഉള്ളതാണല്ലോ, ഇഞ്ചാറും കാണണ്ടല്ലോ.
അതൊന്ന് പൊങ്ങിരുന്ന് നോക്കാം, ചിലപ്പോ ശരിയാവും.
പറഞ്ഞതാ. തിന്ന് തുപ്പിയാണ് റോട്ടില്.
റോഡിൽ തുപ്പേ.
ആ.
പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മള് പ്രകൃതിയെ നമ്മൾ
ഉം ഉം. ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് വരുന്നത്
ഒരു മിനിറ്റ് അവിടുന്ന് ഈ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒക്കെ പണിയെടുക്കുന്ന ആൾക്കാരല്ലേ. ഓക്കെ, പൊതു സ്ഥലത്ത് വീട് വെച്ചാൻ പറ്റില്ല.
റെയിൽ ഞാനങ്ങൂല. റെയിൽ ഇപ്പൊ സൈലന്റ് ആയി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇനി എന്താ ഉണ്ടായിരിക്കണേ? ഏ എന്ത്
തെറ്റാ.
അയ്യോ, ആവശ്യത്തിന് നാറ്റിക്കള്ള.
ഞാൻ അറിയാതെ എടുക്കണെങ്കിൽ കുഴപ്പമില്ല, അറിഞ്ഞോണ്ട് എടുക്കുമ്പോഴാണ് പ്രശ്നം.
നല്ല പള്ള എനിക്ക് കാണുന്നുണ്ട്. ഓ നോക്കജി
ആ.
മാക്സിമം ഉള്ളു പിടിച്ചു
ഗൈസ്, ഇത് ജിമ്മിന് പോണേ. ഇത് കുറക്കണുണ്ട് ആള്.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
അതെ, ഒരു മാസത്തിനുള്ളത് ഒരു ദിവസം കൊണ്ട് അധ്വാനിച്ചിട്ട് വരും.
അറ്റൻഡ് ചെയ്യാൻ വരും.
നന്ദി കേട്ടവന്മാരെ എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
പിന്നെ മറ്റേ മറ്റേ വൈഫിന് കാൽമ സർജറി കഴിഞ്ഞാലൊക്കെ ആൾക്ക് ലീവ് വേണം.
അതെ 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 അതെ.
അത് പ്രത്യേക പെർമിഷൻ ഒക്കെ വാങ്ങിയിട്ടാണ് ലീവ് എടുക്കുന്നത്.
തിരക്കിന് വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് ഇതേമാതിരി ഇങ്ങനെ വ്യൂസ്, നമ്മളിങ്ങനെ വ്യൂ പോയിന്റ് ഇങ്ങനെ കാണണം. വണ്ടി മാത്രം ഇങ്ങനെ നിന്നാൽ പോരല്ലോ, വണ്ടിൻ്റെ ഉള്ളിൽ മാത്രം നിന്നാൽ പോരല്ലോ. ഏഹ് ഊട്ടിയിൽ വന്നു കഴിഞ്ഞാലേ അറ്റ്മോസ്ഫിയറൊക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കണം. ഭയങ്കര രസാട്ടോ, ഒരു തണുത്തൊരു കുളിർമയും ഒരു കാറ്റൊക്കെ ഉണ്ടായിട്ട് അല്ലേ.
Beautiful nature. എന്നാ നീ ചാടിച്ചാൻ പോവാ. വേണ്ട, ഓറടെ കൂടി ഡോറ കൂടി.
താഴ്ന്ന താഴ്വരകളിലൂടെയും ഉയർന്ന പർവ്വതങ്ങളിലൂടെയും.
ശ്രീ സബരീഷ് മെസ്സ്. മെസ്സ് അല്ല പറഞ്ഞ, എൻജോയ് your food അല്ല പറഞ്ഞ, അത് മെസ്സാണ്. ഗൈസ്, ഇടത്തെ ഭാഗത്ത് കുറച്ച് പോലീസുകാരൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടും. കണ്ടോ, നല്ലൊരു വ്യൂ പോയിന്റ് ആണിത്. ഇതിന്റെ പേരാണ്, ഇതിന്റെ പേരെന്താ അറിയോ എനിക്ക്?
ഏതിന്റെ?
ഇതിന്റെ ഈ വ്യൂ പോയിന്റിന്റെ പുതിയ പേരല്ല, ഇല്ലിക്കൽ വ്യൂ പോയിന്റ്.
ആ, ഇനി പുതിയ പേരിട്ടോ.
ഇതാണ് ഇല്ലിക്കൽ വ്യൂ പോയിന്റ് ഗൈസ്. നമ്മളെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഈ ഒരു വ്യൂ പോയിന്റ്. ഇത് ആ, ഏകദേശം ആ, നമ്മളെ തൊള്ളായിരം കണ്ടിനെക്കാട്ടിലൊക്കെ ആ, താഴ്ചയിലാണ് കിടക്കുന്നത്. പക്ഷെ ഇവിടുന്നുള്ള വ്യൂ എങ്ങനെ ഉണ്ട് എനിക്കറിയില്ല കേട്ടോ. കാരണം അങ്ങ് കുറെ താഴ്ച ഉണ്ട് അങ്ങോട്ട്. ഓക്കെ, ഇതിന്റെ ഇവിടെ നമുക്ക് ആ, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നതിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഫുഡ് കോർട്ട് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം അത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും വാഹനങ്ങൾ ഇവിടെ ഈ ഒരു ഇതിന്നാണ് ഫുഡ് കഴിക്കട്ടോ. പിന്നെയാണ് നമ്മൾ ഊട്ടിലോട്ട് പോണ വഴിയാണിത്. മേലോട്ട് കയറിയാണ്ട് അങ്ങനെ പോകും. ഇപ്പൊ ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ് ഇതാണേ. ഇപ്പൊ ഈ ആ കുന്ന് കണ്ടങ്ങള്, ആ മേലെ ഒരു കുന്ന്, ആ, ആ കുന്നുമ്മന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ചാടിയാല് നല്ലൊരു രസം ഉണ്ടാവും.
വീരോ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ഇതുണ്ടോ, ഞാൻ ഇതാണ് പറഞ്ഞത് നിങ്ങളോട്. നല്ലൊരു ആഴ് ആഴമുള്ള ഒരു ഇതാണ്. ഇവിടുന്ന് കാണുമ്പോ നമുക്ക് വലിയൊരു ചൊറുക്കില്ല, പക്ഷെ നമുക്ക് കുറച്ചുകൂടെ മുകളിൽ നിന്നാണെച്ചെങ്കിൽ നല്ല ചൊറുക്കുണ്ടാവും കേട്ടോ. യെസ്, അതാണ് അവസ്ഥ. എല്ലാവരും വളരെയധികം ക്ഷീണിതരായിട്ടുണ്ട്. ഞങ്ങളെ യാത്ര ഏകദേശം അവസാനിച്ചു. വൺ ഡേ ട്രിപ്പായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഏകദേശം അവസാനിച്ചു. പോലെ എന്നാ നമ്മള്
വളരെ നന്ദിയുണ്ട്.
ഇനി എന്റെ ഏരിയയിലെങ്ങാനും എന്നെ കണ്ടുകണ്ടെങ്കിൽ എന്റെ മുട്ടുംകാലിലെ ചേരട്ട ഞാൻ ഉടക്കണോ.
വണ്ടി നോക്കിട്ട് പോ. വളരെ നന്ദി പറഞ്ഞിട്ട് ഫോട്ടോ കഴിഞ്ഞില്ല. ഓക്കെ, നമുക്ക് ഇനി ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോവാം ഗൈസ്. ഇവിടുന്ന് ചായ കുടിക്കുന്നു, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മള് തിരിച്ച് കോയമ്പത്തൂർക്ക് തന്നെ പോകുന്നു. ഞങ്ങള് നാട്ടിൽ നിന്നല്ല കേട്ടോ പോകുന്നിക്കണേ, കോയമ്പത്തൂരിൽ നിന്നാണ് അല്ലേ. ഓക്കെ, മുകളിൽ കോട ഉണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ട്. ടോപ്പിൽ കോട കാണുന്നുണ്ട്, ഞാനിവിടെ നിന്ന് കാണുന്നുണ്ട്. ഏയ് ഏയ് നോക്കി റോഡ് ക്രോസ് ചെയ്യാ.
അയച്ചാ മതി.
ഏ അത് നോക്കാം, പോയി അതിനെ ഫോളോ ചെയ്തു.
ആരേലും പൊങ്ങി.
ആണോ, അതിനെ ഫോളോ ചെയ്തിട്ടാണ് എന്റെ ക്യാമറ പോയത്. പോലെന്നാ എന്താ കാല് വികലാംഗയെ പോലെ.
ഉം. എന്തേ?
ഇപ്പൊ ശരി.
അപ്പോൾ അന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞുകൂണോ. അപ്പോൾ ഞാൻ അടുത്ത പരിപാടിയായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ഗുഡ് നൈറ്റ് ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാം, ചാനൽ വേണമെങ്കിൽ ഷെയർ ചെയ്തോളൂ നിങ്ങളെ.